അപ്പം urvashi ചേച്ചി പറഞ്ഞത് വിടരുന്ന മൊട്ടുകൾക്ക് തൊട്ട് മുമ്പ് ഒരു സിനിമയിലൊരു ക്യൂ നിൽക്കുന്ന സീനിൽ urvashi ചേച്ചിയും അനിയൻ ഇത്തിരി വലിയ വേഷത്തിലും അഭിനയിച്ചിട്ടുണ്ട്, പ്രിൻസ് ഒരു വേഷത്തിലും അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ
അത് 77 തന്നെയാണ്, അത് വിടരുന്ന മൊട്ടുകൾക്ക് മുമ്പാണ് അല്ലേ?
അതിനകത്തുള്ള ആ പാട്ട് സീൻ ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനൊരു പ്രോഗ്രാമിനിരിക്കുമ്പോൾ അത് ഇട്ടു.
ആ
കാലിത്തൊഴുത്തിൽ പിറന്നവനേയും തുടങ്ങുന്ന ഒരു അനാഥാലയത്തിലെ പാട്ടാണ്.
ആ ഉവ്വ്,
അപ്പോൾ എൻ്റെ സ്കൂളിൽ നിന്നും kalpana ചേച്ചിയെ പോലെ അവളുടെ സ്കൂളിൽ നിന്നൊക്കെ കുറേ പേരെ വിളിച്ചിരുന്നു. അപ്പോൾ എന്നെയും ഈ അനിയനെയും മാത്രം ബാക്കിൽ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിർത്തി, അച്ഛനോടുള്ള അടുപ്പം വെച്ചിട്ട്.
അതെ, ഉവ്വ്,
എന്നിട്ടത് ക്യാമറ സ്റ്റാർട്ട് എന്ന് പറഞ്ഞു. അതുവരെ ഞാൻ സൈലൻ്റായിട്ട് നിന്നു. കാരണം നമ്മുടെ സിനിമാ സെറ്റപ്പിൽ ഓരോരോ ആഹാരങ്ങളൊക്കെ വരുന്നു, ഭയങ്കര സന്തോഷം.
ആ
ഷൂട്ടിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല രസമുണ്ടല്ലോ, നല്ല നല്ല ഉണ്ണിയപ്പം, അത് തന്നെ പിന്നെ ഉണ്ണിയപ്പം വരുന്നു, അത് കഴിഞ്ഞപ്പോൾ പഴംപൊരി വരുന്നു, അതെല്ലാം കഴിച്ചു.
ടൂറാ, ആ
വലിയ വലിയ ലൈറ്റാ അന്നത്തെ ലൈറ്റ്.
ആ
ഈ പെട്ടെന്ന് ലൈറ്റ്സ് ഓൺ എന്ന് പറഞ്ഞ് ഇത് മുഴുവൻ കത്തിയപ്പോൾ ഞാൻ അയ്യോ എന്ന് പറഞ്ഞ് ബോധം കെട്ടങ്ങ് വീണു. എൻ്റെ അച്ഛൻ ആ ഡയറക്ടറെ ഭയങ്കര ചീത്ത പുറത്തുനിന്ന് വന്നിട്ട്, നീ എന്തോ പറഞ്ഞിട്ടാ കുഞ്ഞ് വീണത്, നിന്നെ ശരിയാക്കടോ എന്നൊക്കെ പറഞ്ഞ് എന്നെ എടുത്ത് തോളിലിട്ടുകൊണ്ട് വന്നു. അപ്പം ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ടുവരുമ്പം എന്നെ ഇള ഈ അനിയനും കരയുന്നു, കൊച്ചനിയനും കരയുന്നു, ഞാനും കരയുന്നു, ബാക്കി പിള്ളേരും എല്ലാം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാം വെളിയിലിറങ്ങി. പിന്നെ വെളിയിൽ കൊണ്ടുവന്നിരുത്തി അച്ഛനെ ആദ്യം കൺവിൻസ് ചെയ്ത്, മോളെ ഞാൻ വല്ലതും പറഞ്ഞിട്ടാണോ, ഇല്ല വേറെ ഒരു അങ്കിള് ഓൺ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ലൈറ്റ് ഇടാൻ പറഞ്ഞതാ മോളെ പറഞ്ഞതെല്ലാം പറഞ്ഞു. അദ്ദേഹവും വന്നു, അവരെയൊക്കെ എടുത്തു, എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കൊച്ചനിയൻ മര്യാദയ്ക്ക് നിന്ന് അഭിനയിക്കുക, പാട്ട് പാടുക, അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
അപ്പം എല്ലാ സ്റ്റേജിലും ഇതുപോലെയാണ് ആൾക്കാരിത് ഇങ്ങനെ കർട്ടൻ തുറന്ന് ഞങ്ങളെ മൂന്ന് പേരെയും കൂടെ ഡാൻസ് ചെയ്യിപ്പിക്കും. ടീച്ചേഴ്സ് ഒരുപോലെ ഡ്രസ്സ് ചെയ്യിപ്പിക്കും.
സായുജ്യം എന്നാണോ സിനിമയുടെ?
സായുജ്യം, ആ ആ സിനിമ അത്.
സായുജ്യം, അതെ, അതിലഭിനയിച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ട് വിടരുന്ന മൊട്ടുകളിലേക്ക് kalpana ചേച്ചി എത്തി.
അതെ, ആ
അതിൽ urvashi ചേച്ചി അഭിനയിച്ചിട്ടില്ല. അതിന്റെ സെറ്റിലാണ് നിങ്ങൾ എല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് പോയി കണ്ടു എന്ന് പറയുന്നത്.
ഞാൻ അതെ അതെ അച്ഛനും അമ്മയും. കാരണം അന്ന് ട്രിവാൻഡ്രത്തുള്ള എല്ലാ നാടക ആർട്ടിസ്റ്റുകളും അവിടെ ഷൂട്ട് ചെയ്യുന്ന പടങ്ങൾക്കെല്ലാം മെരിലാൻഡിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു വിളിയുണ്ടാവും. അപ്പോൾ അതിൽ ഏതെങ്കിലുമൊക്കെ ക്യാരക്ടേഴ്സ് ചെയ്യും. അതൊരു സാധാരണ രീതിയാണ്.
ആ
ഒരു മലയാള സിനിമ മാറുന്നതിൻ്റെ ഒരു തുടക്കമായിരുന്നു അത്. അപ്പം സ്ഥിരമായിട്ട് ചെന്നൈയിലുള്ള പിന്നെ ആർട്ടിസ്റ്റുകളല്ലാതെ ശരിക്കുള്ള ആളുള്ളവരെയും കൂടെ വിളിക്കുന്നു.
നമ്മുടെ നാട്ടിൽ നിന്നുള്ളവരെയും കൂടെ വിളിക്കുന്നൊരു സമയം വന്നു
റിയൽ ആർട്ടിസ്റ്റുകളായിട്ട് അവർ ഇവിടുത്തെ നാടകത്തിൽ നിന്നുള്ളവർ. അതിന് മുമ്പ് ഒരു പ്രത്യേക പ്രൊനൗൺസിയേഷൻ ചെന്നൈ മലയാളമല്ലേ കേട്ടോണ്ടിരുന്നത്.
ഉണ്ട്. എനിക്ക് തോന്നുന്നത് സായികുമാറേട്ടനും അതിലൊരു സായികുമാറേട്ടനും kalpana ചേച്ചിയും കൂടെയാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്.
സായി ചേട്ടൻ അഭിനയിച്ചിരിക്കുന്ന
അതിൻ്റെ ഒരു ചെറിയ സ്റ്റില്ലും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ആകെ ഇപ്പം നമ്മൾ ഇന്റർനെറ്റിലെങ്ങാണ്ട് നോക്കുമ്പോൾ കാണുന്ന ഒരു സ്റ്റില്ലെന്ന് പറഞ്ഞതാ ഇത്.
ഇത് വന്നിട്ട് അതിലുള്ളതല്ല, ഇതും ഒരു ജീവിതം എന്നും പറഞ്ഞ് Kalpana ചേച്ചി കുറച്ച് വളർന്ന് ഇച്ചിരൂടെ വളർന്നതിന് ശേഷമുള്ളൊരു പടമാണ് അത്.
ഇതും ഒരു ജീവിതമാണിത്.
ഇതുമൊരു ജീവിതം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ നാടകം ഇങ്ങനെ ആക്കിയതാണ്. വെളിയഞ്ചന്ദനാണത് ഡയറക്റ്റ് ചെയ്തിരുന്നത്.
ഉവ്വ്.
അപ്പോൾ അത് ആ നാടകത്തിലും മിനി ചേച്ചി സായി ചേട്ടനും സെയിം ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
ഓ.
അപ്പോൾ അത് വളരെ ലേറ്റായിട്ട് വന്നതാണ് അച്ഛൻ്റെ നാടക ക്യാമ്പ്.
ആ.
കാരണം അതാണോ വീട്, ഞങ്ങളുടെ ശ്രീകണ്ഠേശ്വരത്തുള്ളതാണോ വീടെന്ന് എനിക്ക് ഇതൊന്നും നിശ്ചയമില്ല. അച്ഛൻ ട്രിവാൻഡ്രത്തുള്ളപ്പോൾ എപ്പോഴും ഞങ്ങളുണ്ടാവണം അടുത്ത്. അപ്പോൾ സ്കൂൾ വിട്ട് അവിടെ പോയി ആഹാരമൊക്കെ കഴിച്ച് കളി കഴിഞ്ഞ് സന്ധ്യയാകുമ്പോൾ ഇവിടെ വരണം. ഇവിടെ വന്ന് അച്ഛൻ്റെ കൂടെ ആയിരിക്കണം പിന്നെ ഉറക്കം എല്ലാവരും കൂടെ. അത് കഴിയുമ്പോൾ രാവിലെ സ്കൂളിൽ പോയാൽ പിന്നെ അവിടെ പോയി കളിയൊക്കെ കഴിഞ്ഞിട്ട് വരിക, ഇതായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് റിഹേഴ്സൽ ചെയ്തുകൊണ്ടാണ് എനിക്ക് നല്ല ഓർമ്മ.
അതിലാണിത് അല്ലേ?
അല്ല, അത് ഇത് ഈ രണ്ടെണ്ണം.
ആ. സായിച്ചേട്ടനും കലി. പക്ഷെ ഇതിനകത്ത് ആ വിടരുന്ന മുട്ടുകളിലുണ്ട്.
സായിച്ചേട്ടൻ വിടരുന്ന മുട്ടുകളിലും ഉണ്ട്.
അതുകൊണ്ട് എനിക്കിങ്ങനെ സംശയം തോന്നിയത്.
ആ അമ്പിയ ചേച്ചിയുണ്ട്, സായിച്ചേട്ടനുണ്ട്.
ആ.
അപ്പോൾ തീർച്ചയായിട്ടും അതായിരിക്കണം മുമ്പിൽ. കാരണം അത് കഴിഞ്ഞ് അമ്പിയ ചേച്ചി ലജാവതിയിൽ നായികയായി.
നായികയായിട്ടുണ്ട്.
അതെ അതെ അതെ.
ആ.